എക്സ് ഗ്രെഫ് വെൽഫെയർ അസോസിയേഷൻ പാലക്കാട് മലപ്പുറം മേഖല ജനറൽ ബോഡി യോഗം ചേർന്നു.
പാലക്കാട് വെച്ചാണ് അസോസിയേഷൻ പാലക്കാട് മലപ്പുറം മേഖലാ ജനറൽ ബോഡി യോഗം ചേർന്നത്. യോഗം എ പ്രഭാകരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് അസോസിയേഷൻ പാലക്കാട് സോൺ നൽകുന്ന സംഭാവന ചടങ്ങിൽ വെച്ച് എംഎൽഎക്ക് കൈമാറി.
ബഹുമുഖമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ആ സംഘടനയെ പ്രയോജനപ്പെടുത്തി. ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് റിട്ടയർഡായ മിക്കവാറും ആൾക്കാർ മുഴുവൻ ഈ മിലിറ്ററി സർവീസിലുള്ളവരെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉൽപാദനപരമായിട്ടുള്ള കാര്യങ്ങളിൽ അവരുടെ കഴിവുകൾ, എക്സ്പീരിയൻസ് ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബഹുമുഖമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതായി കേട്ടു. ഞാൻ പറയുന്നത്, നമ്മുടെ കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ രംഗത്ത് ആയുർദൈർഘ്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ്, ഒരു പ്രദേശമാണ് കേരളം. ഇന്ത്യ രാജ്യത്ത് തന്നെ ഫസ്റ്റാണ്. പല കാര്യത്തിലും കേരളം മുന്നിലാണ്. ഇവരുടെ എക്സ്പീരിയൻസും കഴിവുകളും ഒക്കെ പ്രയോജനപ്പെടുത്തി എന്തെങ്കിലും ഉൽപാദന രംഗത്ത് നമുക്ക് വല്ല സംഭാവന ചെയ്യാൻ കഴിയുമോ എന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കണം ഇന്നത്തെ യോഗത്തിൽ എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
പ്രസിഡന്റ് രാജു മാത്യു അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി കെ അയ്യപ്പൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി ജയകൃഷ്ണൻ നന്ദി പറഞ്ഞു. അസോസിയേഷന്റെ പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടന്നു. കൊല്ലന്തൊടി അയ്യപ്പൻ പ്രസിഡന്റായും എ പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയും കെ കലാധരൻ ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. UTV news, Palakkad.